അരൈ പാലക്കാലിലാണ് പ്രമുഖ സോഷ്യലിസ്റ്റും സഹകാരിയും മുൻ മന്ത്രിയുമായിരുന്ന PR കുറുപ്പിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി സ്മാരക മന്ദിരം നിർമ്മിക്കുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മന്ത്രിയെ അരൈ എഴത്തുമുണ്ടിയ ക്ഷേത്ര പരിസരത്തു നിന്നും ഘോഷയാത്രയുടെ അകമ്പടിയോടെ ഉദ്ഘാടന നഗരിയിലേക്ക് ആനയിച്ചു. ശിലാസ്ഥാപനവും വനിതാ സഹകരണ ബാങ്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മന്ത്രി KP Mohanan നിർവഹിച്ചു. അച്ഛൻ കാട്ടിത്തന്ന വഴിയിലൂടെയാണ് താൻ സഞ്ചരിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പേരിൽ പണിയുന്ന സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും മന്ത്രി KP Mohanan ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ ഞാൻ കൂടുതലായിട്ട് എൻ്റെ അച്ഛൻ എന്നതിനേക്കാൾ കൂടുതലായിട്ട് വിളിച്ചത് സഖാവ് PR എന്നതായിരുന്നു. കാരണം ഒരുപാട് ആളുകളിൽ നിന്ന് സഖാവ് PR-ൻ്റെ പേര് കേട്ടത് സഖാവ് PR എന്നായിരുന്നു. അച്ഛൻ എന്ന നാമത്തേക്കാൾ കൂടുതലായിട്ട് പ്രകടനങ്ങളിലും മറ്റും സഖാവ് PR സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ടാണ് ഞാൻ വളർന്നത്. അതെൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട് എന്ന് മാത്രമല്ല, ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാൻ ഓർക്കുന്നതും ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒരുപാട് ആളുകൾക്ക് അത്താണിയായിട്ട് മാറുകയും ചെയ്ത സഖാവ് PR-നെ തന്നെയാണ്. അതാണ് എൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുൻപോട്ടുള്ള ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ ഒരുപാട് നേതാക്കന്മാർ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന, ഇന്നും ജീവിച്ചിരിപ്പുള്ള സഖാവ് കോരമാഷെ പോലുള്ള ഒരുപാട് നേതാക്കന്മാർ ഇന്നും എനിക്ക് നിർദ്ദേശങ്ങളും പിന്തുണയുമായി ഉണ്ട് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമാണ്. സാമൂഹ്യ നീതി എന്നത് ഒരു വ്യക്തിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല, ഒരു കൂട്ടായ്മയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് രാഷ്ട്രീയം മറന്നുകൊണ്ട്, ജാതി മറന്നുകൊണ്ട്, മതം മറന്നുകൊണ്ട്, മറ്റെല്ലാം മറന്നുകൊണ്ട് വിവേചനങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന സമീപനമാണ് സോഷ്യലിസ്റ്റ് ദർശനങ്ങളും ആശയങ്ങളും.
സോഷ്യലിസ്റ്റ് ജനതാ ഡെമോക്രാറ്റിക് ജില്ലാ പ്രസിഡന്റ് AV Ramakrishnan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. BJP ദേശീയ സമിതി അംഗം മടിക്കൈ കമാരൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം മെട്രോ മുഹമ്മദ് ഹാജി, സോഷ്യലിസ്റ്റ് ജനതാ ഡെമോക്രാറ്റിക് സംസ്ഥാന general secretary Koran master, M Kunhambadi, നഗരസഭാ കൗൺസിലർ K ദിവ്യ തുടങ്ങിയവർ സംസാരിച്ചു. PV Koran സ്വാഗതവും വിജയൻ നന്ദിയും പറഞ്ഞു.